ദേവപഞ്ചമി ഭാഗം 21. ആ സമയമാണ് ആ റൂമിലേക്ക് ഡോറ് തുറന്ന് ആര്യൻ കടന്നു വന്നത്. കുഞ്ഞിനെ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന അവളെ അവൻ നോക്കി. ഇപ്പോൾ ആ മുഖത്ത് സങ്കടമില്ല എന്ന് അവൻ കണ്ടു. ഇപ്പോൾ നിറഞ്ഞ പുഞ്ചിരിയാണ്. ആര്യനെ കണ്ടതും കുഞ്ഞ് അവന്റെ അടുത്തേക്ക് പോകാൻ പോയതും, അച്ഛന്റെ നാഗു അവിടെ തന്നെ നിൽക്കൂട്ടോ, ഞാനേ പോയി വേഗം ഫ്രഷായിട്ട് വന്നിട്ട് എടുക്കാട്ടോ എന്ന് പറഞ്ഞ് അവൻ മുത്തശ്ശിയെ നോക്കി ഒന്ന് ചിരിച്ചു. അവൻ ലിവിംഗ് റൂമിലേക്ക് പോയി. അവൻ അവന്റെ ബാഗിൽ നിന്നും അവന് മാറാനുള്ള ഡ്രസ്സും എടുത്ത് അവൻ വാഷ്റൂമിലേക്ക് പോകുന്നത് നോക്കിക്കൊണ്ട് നിന്നു ദേവപഞ്ചമി. അവൾ ലിവിംഗ് റൂമിലേക്ക് നടക്കാൻ പോയതും, മോളെ പഞ്ചമി, മുത്തശ്ശി വിളിച്ചതും അവൾ തിരിഞ്ഞു നോക്കി. മുത്തശ്ശിക്ക് എന്തെങ്കിലും വേണോ? അവൾ ചോദിച്ചു. മുത്തശ്ശി അവളുടെ നെറ്റിയിലേക്ക് നോക്കി. മോളെ, സിന്ദൂരം ഇല്ലേ ഇവിടെ? മുത്തശ്ശി ചോദിച്ചു. അപ്പോഴാണ് അവൾ അവളുടെ വലത് കൈകൊണ്ട് അവളുടെ നെറ്റിയിൽ തൊട്ടു നോക്കുന്നത്. അത് പിന്നെ മുത്തശ്ശി, ഇല്ല, വാങ്ങിയിട്ടില്ല, അവൾ പതിയെ പറഞ്ഞു. മുത്തശ്ശി ഒന്ന് മൂളി. അപ്പോഴാണ് വാഷ്റൂമിന്റെ ഡോറിനടുത്ത് നിൽക്കുന്ന ആര്യനെ അവൾ കാണുന്നത്. അവനെ ഒന്ന് നോക്കിക്കൊണ്ട് അവൾ അവിടെ നിന്നും ലിവിംഗ് റൂമിലേക്ക് പോയി. അവൾ അവിടെ നിന്നും പോയപ്പോഴാണ് അവനെ മുത്തശ്ശി കാണുന്നത്. ആര്യ, ഞാൻ വാങ്ങാം മുത്തശ്ശി, അവൻ പറഞ്ഞതും മുത്തശ്ശിയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അവൻ വേഗം അവിടെ നിന്നും ലിവിംഗ് റൂമിലേക്ക് ചെന്നു. അവിടെ അവൾ കുഞ്ഞിന് പാട്ടുപാടി കൊടുക്കുന്നത് അവൻ കേട്ടു. പാട്ടുപാടിക്കൊണ്ടാണ് അവൾ കുഞ്ഞിന് കുറുക്കുണ്ടാക്കുന്നത്. അവൾ പാടുന്നതും കുറുക്കുണ്ടാക്കുന്നതും നോക്കി നിന്നു ആര്യൻ. പിന്നെ അവന്റെ ടവലും എടുത്ത് വീണ്ടും തിരിച്ച് വാഷ്റൂമിലേക്ക് കയറി. കുഞ്ഞിന് കുറുക്കെല്ലാം കൊടുത്ത് മുത്തശ്ശിയുടെ അടുത്ത് കൊണ്ടുവന്ന് മുത്തശ്ശിയുടെ മടിയിലേക്ക് വച്ചു കൊടുത്തു. മുത്തശ്ശിയുടെ മടിയിൽ ഇരുന്ന് അവൾ മുത്തശ്ശിയുടെ കവിളിലെല്ലാം പിടിക്കുന്നുണ്ട്. അത് കണ്ടുകൊണ്ട് അവൾ ബാൽക്കണിയിലേക്ക് പോയത്. ആ സമയം അവൻ വാഷ്റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി. അപ്പോഴാണ് മുത്തശ്ശിയുടെ മടിയിൽ ഇരിക്കുന്ന കുഞ്ഞിനെ കാണുന്നത്. അവൻ ചെന്ന് കുഞ്ഞിനെ എടുത്തു. അന്നും അവന് ഒരു പ്രത്യേക മണം കുഞ്ഞിൽ നിന്നും കിട്ടി. ആ സമയം ബാൽക്കണിയിൽ നിന്നും തുണിയെല്ലാം മടക്കി അവൾ അകത്തേക്ക് കയറി വന്നു. ഒരു ബ്ലൂ കളർ ടീഷർട്ടും ഒരു ട്രാക്ക് പാൻറ്റും ആണ് അവന്റെ വേഷം. ടവൽ കഴുത്തിലൂടെ ചുറ്റി ഇട്ടിട്ടുണ്ട്. ഒരു നിമിഷം അവൾ അവനെ നോക്കി നിന്നു. പിന്നെ പെട്ടെന്ന് മടക്കിയ തുണിയെല്ലാം ആയിട്ട് അവൾ ബാഗിനടുത്തേക്ക് നടന്നു. കുഞ്ഞിന്റെ ബാഗിലേക്കും അവളുടെ ബാഗിലേക്കും അവൾ ഡ്രസ്സുകൾ മടക്കി വെച്ചു. പിന്നെ കഴിഞ്ഞ ദിവസം മാറ്റിയിട്ടിരുന്ന ആര്യന്റെ വസ്ത്രങ്ങൾ അതിൽ കണ്ടതും അവൻ അവളെയൊന്ന് നോക്കി. അവളത് ഭംഗിയായിട്ട് മടക്കി അതുമായിട്ട് ലിവിംഗ് റൂമിലേക്ക് പോകുന്നതും അവൻ കണ്ടു. മുത്തശ്ശി, ഞാൻ പുറത്തേക്ക് പോവുകയാണ്. കുഞ്ഞിനെയും ഞാൻ കൊണ്ടുപോകുന്നുണ്ട്, ആര്യൻ പറഞ്ഞു. പോയിട്ട് വാ മോനെ. പിന്നെ കുഞ്ഞിനെ മാത്രമല്ല ദേവപഞ്ചമിയെയും കൊണ്ടുപോകുന്നുണ്ട്, അവൻ പറഞ്ഞു. അതിനെന്താ, കുഞ്ഞിനെ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ പഞ്ചമിയെയും കൊണ്ടുപോയിക്കോ, അല്ലെങ്കിൽ ചിലപ്പോൾ മോള് ഇനി സമ്മതിക്കില്ല, മുത്തശ്ശി പറഞ്ഞു. ഇവിടെ ഞാൻ 2 നേഴ്സുമാരോട് പറഞ്ഞിട്ടുണ്ട്, അവരിങ്ങോട്ട് വരും, ആര്യൻ പറഞ്ഞു. ആയിക്കോട്ടെ, നിങ്ങൾ പോയിട്ട് വാ, ഒരുപാട് വൈകാൻ നിൽക്കണ്ട, ഇപ്പോൾ തന്നെ സമയം സന്ധ്യയായി തുടങ്ങി, മുത്തശ്ശി പറഞ്ഞു. അപ്പോഴേക്കും അവൾ തിരിച്ച് വീണ്ടും മുത്തശ്ശിയുടെ റൂമിലേക്ക് വന്നു. മോളെ, ആര്യൻ കുഞ്ഞിനെയും കൊണ്ട് പുറത്തേക്ക് പോവുകയാണ്. മോള് കൂടി പോയിക്കോ, എന്തെങ്കിലും വാങ്ങാനുണ്ടെങ്കിൽ വാങ്ങിക്കോ, മുത്തശ്ശി പറഞ്ഞു. എനിക്കൊന്നും വാങ്ങാനില്ല, അവൾ പറഞ്ഞു. കുഞ്ഞിന് വാങ്ങാനുണ്ട്, പെട്ടെന്ന് ആര്യൻ പറഞ്ഞു. ചെല്ലു മോളെ, കുഞ്ഞിന് എന്തൊക്കെയോ വാങ്ങാനുണ്ട് എന്ന് പറയുന്നത് കേട്ടില്ലേ, മുത്തശ്ശി പറഞ്ഞു. കുഞ്ഞിന് ഡ്രസ്സ് മാറ്റണോ? ആര്യൻ ചോദിച്ചു. അവൾ മാറ്റണമെന്ന് പറഞ്ഞു. അവൻ്റെ കയ്യിൽ നിന്നും കുഞ്ഞിനെ വാങ്ങി. കുഞ്ഞിനെ അവളുടെ കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് ആര്യൻ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. മോളെ, മോളും ഡ്രസ്സ് മാറിക്കോ, കുഞ്ഞിനെയും മാറ്റ്, പറ്റുമെങ്കിൽ പുറത്തുനിന്ന് ഭക്ഷണവും കഴിച്ചിട്ട് വന്നാൽ മതി, മുത്തശ്ശി പറഞ്ഞു. മുത്തശ്ശി, മുത്തശ്ശിയുടെ കാര്യം നോക്കാൻ അപ്പോ? അതിനെല്ലാം ആളെ അവൻ നിർത്തിയിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് കുട്ടികൾ ഇങ്ങോട്ട് വരും, നേഴ്സുമാര്, മുത്തശ്ശി പറഞ്ഞു. അവൾ അപ്പോൾ തന്നെ കുഞ്ഞിനെ ബെഡിൽ കിടത്തി നല്ലൊരു ഉടുപ്പ് കുഞ്ഞിന് ഇട്ടുകൊടുത്തു. ടാറ്റ പോവാൻ പോവാണോ വാവേ, ടാറ്റ പോവാട്ടോ എന്നെല്ലാം പറഞ്ഞ് കുഞ്ഞിനോട് സംസാരിച്ചുകൊണ്ട് അവൾ ഡ്രസ്സ് മാറ്റി കൊടുക്കുന്നത്. കുഞ്ഞിനെ ഡ്രസ്സ് മാറ്റി ബെഡിൽ ഇരുത്തിക്കൊണ്ട് അവൾ വേഗം തന്നെ മാറാനുള്ള ഡ്രസ്സുമായിട്ട് വാഷ്റൂമിലേക്ക് കയറി. ബ്ലാക്ക് ഒരു ചുരിദാറാണ് അവൾ ധരിച്ചത്. അവൾ റെഡിയായി പുറത്തേക്കിറങ്ങി. ആ ബ്ലാക്ക് ഡ്രസ്സിൽ അവൾ അതിസുന്ദരിയായി തോന്നി. മുത്തശ്ശി അവളെ നോക്കി നിന്നു. പെട്ടെന്ന് തന്നെ അവൾ ഒരുങ്ങി മുത്തശ്ശിയുടെ അടുത്തേക്ക് വന്നു. പോയിട്ട് വാ മോളെ, അവൻ അവിടെ കാത്തു നിൽക്കുന്നുണ്ട്, മുത്തശ്ശി പറഞ്ഞു. ഇവിടെ ആരെങ്കിലും വന്നിട്ട് പോയാ പോരെ, അവൾ ചോദിച്ചു. അപ്പോഴേക്കും മുത്തശ്ശി കിടക്കുന്ന റൂമിൻ്റെ ഡോറ് തുറന്ന് അകത്തേക്ക് രണ്ട് നേഴ്സുമാർ വന്നു. അവരുടെ കൂടെ ആര്യനും വന്നു. പോകാം, ആര്യൻ ചോദിച്ചതും അവൾ പോകാമെന്ന് തലയനക്കി. ആ വന്ന രണ്ട് നേഴ്സുമാർ ആര്യനെ നോക്കുന്നത് അവൾ കണ്ടു. എന്നാൽ അവൻ അവൻ്റെ കയ്യിലെ ഫോണിലേക്ക് നോക്കി എന്തോ ടൈപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. ബെഡിലിരുന്ന് കളിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞിനെ അവൾ എടുത്തു. മുത്തശ്ശിയോട് യാത്ര പറഞ്ഞ് ആര്യൻ്റെ പുറകെ നടന്നു. ആര്യൻ മുന്നിൽ നടക്കുന്നുണ്ട്, പുറകെ കുഞ്ഞിനെയും എടുത്തുകൊണ്ട് അവളും. അവർ എൻട്രൻസിൽ ചെന്നപ്പോഴേ കാറുമായിട്ട് സെക്യൂരിറ്റി കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ആര്യനെ കണ്ടതും അവർ താക്കോൽ കൊണ്ടുവന്ന് കൊടുത്തു. താക്കോൽ വാങ്ങി ആര്യൻ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി. കോ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കുഞ്ഞിനെയും കൊണ്ട് പഞ്ചമിയും കയറി. ആര്യൻ്റെ കാറ് അവിടെ നിന്നും പാഞ്ഞു പോയി. ആര്യൻ്റെ കാറ് ചെന്ന് നിന്നത് ഒരു വലിയ മാളിൻ്റെ മുന്നിലായിരുന്നു. അവിടെയും സെക്യൂരിറ്റി അവനെ കണ്ടതും വരുന്നതും താക്കോൽ വാങ്ങുന്നതും അവൾ കണ്ടു. അവിടെയും അവൻ മുന്നിൽ നടന്നു. അവൻ്റെ പുറകിൽ കുഞ്ഞിനെയും കൊണ്ട് അവളും. ഒരു ഷോപ്പിൻ്റെ ഗ്ലാസ് വാളിലൂടെ അവൾ തൻ്റെ ഒപ്പം നടന്നെത്താൻ പാടുപെടുന്നത് കണ്ട് ഫോണിൽ നോക്കിക്കൊണ്ട് തന്നെ നടക്കുന്നതിൻ്റെ വേഗത അവൻ കുറച്ചു. അവൾ അവൻ്റെ ഒപ്പം എത്തിയതും അവൻ പതിയെ നടന്നു അവരുടെ ഒപ്പം. കുഞ്ഞിനോട് എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ട് അവൾ നടക്കുന്നുണ്ട്. അത് അവൻ ശ്രദ്ധിച്ചു. അവനൊരു ടെക്സ്റ്റൈൽ ഷോപ്പിൻ്റെ മുന്നിലെത്തിയതും സെക്യൂരിറ്റി ഡോറ് തുറന്നു.
അവനും അവളും കൂടി അകത്തേക്ക് കടന്നു. പിന്നെ കിഡ്സിൻ്റെ സെക്ഷനിലേക്കാണ് അവൻ പോയത്. അവിടെ ചെന്ന് കുഞ്ഞിനുള്ള ഡ്രസ്സുകൾ അവൻ തന്നെ നോക്കിയെടുക്കുന്നത് അവൾ കണ്ടു. കുഞ്ഞിന് ആവശ്യമുള്ളത് എന്തെങ്കിലും വാങ്ങാനുണ്ടെങ്കിൽ വാങ്ങിക്കോ, ഞാൻ വാങ്ങുന്നത് നോക്കേണ്ട കാര്യമില്ല, ആര്യൻ പറഞ്ഞു. കുഞ്ഞിന് എന്തൊക്കെ ഇരിക്കുന്നുണ്ടെന്നും എന്തൊക്കെ തീർന്നിട്ടുണ്ടെന്നും എന്നെക്കാളും നന്നായിട്ട് ഇപ്പോൾ തനിക്കറിയാമായിരിക്കും. അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ നോക്കിയെടുക്ക്, ആര്യൻ പറഞ്ഞു. അത് കേട്ട് അവൾ കുഞ്ഞിൻ്റെ കോട്ടൺ ഡ്രസ്സുകളുടെ സെക്ഷനിലേക്ക് ചെന്നു. അവൾ നോക്കി ഓരോ ഡ്രസ്സുകളും എടുക്കുമ്പോൾ അവനും കൂടെ ചെന്നു. അവൻ പറഞ്ഞു കൊടുക്കുന്ന ബ്രാൻഡ് സെയിൽസ് ഗേൾസ് ബഹുമാനത്തോടെ മുന്നിലേക്ക് എടുത്തു വയ്ക്കുന്നത് അവൾ നോക്കി നിന്നു. കുഞ്ഞിനെടുക്കുന്ന ഓരോ കാര്യങ്ങൾക്കും അവൻ അവളോടും കൂടി അഭിപ്രായം ചോദിച്ചുകൊണ്ട് കുഞ്ഞിന് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം ആ ഷോപ്പിൽ നിന്നും അവൻ എടുത്തു. പിന്നെ അവൻ അവളെയും കൊണ്ടുപോയത് ഒരു ലേഡീസ് സെക്ഷനിലേക്കാണ്. അവിടെ നിന്നും പെട്ടെന്ന് ആരും കാണാതെ ഓടിയിറങ്ങിപ്പോന്നപ്പോൾ ഡ്രസ്സുകളൊന്നും ആവശ്യത്തിന് എടുത്തിട്ടുണ്ടാവില്ല, അതുകൊണ്ട് ആവശ്യത്തിനുള്ളത് എന്താണെന്ന് വെച്ചാൽ എടുത്തോളൂ, അവൻ പറഞ്ഞു. എൻ്റെ കയ്യിലുണ്ട്, അവൾ പറഞ്ഞു. സാരമില്ല, പുലിക്കാട്ടിൽ വീട്ടിലെ മരുമകൾ, അതും ആര്യവീറിൻ്റെ ഭാര്യ, അതിൻ്റേതായ രീതിയിൽ തന്നെ നടക്കണം എന്ന് പറഞ്ഞ് അവൻ അവളുടെ കയ്യിൽ നിന്നും കുഞ്ഞിനെ വാങ്ങി. അവളോട് ഡ്രസ്സുകൾ നോക്കിയെടുക്കാൻ പറഞ്ഞു. അവളുടെ കയ്യിൽ എല്ലാ ഡ്രസ്സുകളും അത്യാവശ്യം നല്ല ബ്രാൻഡഡ് ഡ്രസ്സുകളാണെന്ന് അവന് മനസ്സിലാകുന്നുണ്ടായിരുന്നു. അല്ലെങ്കിലും അത്രയും നല്ല നിലയിൽ ജനിച്ചു വളർന്നവൾ തന്നെയാണ്. അച്ഛൻ്റെയും അമ്മയുടെയും മരണശേഷമാണെങ്കിൽ കൂടി അവളുടെ പോക്കറ്റ് മണിയായി അത്യാവശ്യം നല്ലൊരു തുകയുണ്ടാകും എന്നും അവന് അറിയാം. അവളുടെ ഡ്രസ്സിങ് ആയിക്കോട്ടെ, അവളുടെ ഓരോ കാര്യങ്ങളും മനോഹരമാണ് എന്ന് ഇതിനോടകം തന്നെ ആര്യൻ മനസ്സിലാക്കിയിരുന്നു. അവിടെ നിന്നും അവൾ 2 ചുരിദാർ എടുത്തപ്പോൾ ആര്യൻ വേറെ കുറേ ഡ്രസ്സുകൾ എടുക്കുന്നത് അവൾ കണ്ടു. മറ്റാർക്കെങ്കിലും ആയിരിക്കുമെന്നാണ് അവൾ കരുതിയത്. അതും അവിടുത്തെ സ്റ്റാഫ് വന്ന് ബില്ലിംഗ് സെക്ഷനിലേക്ക് കൊണ്ടുപോയി. പിന്നെ ഒരു ഫാൻസി ഷോപ്പിലേക്കാണ് കയറിയത്. അവിടെ നിന്നും കുഞ്ഞിൻ്റെ കയ്യിലേക്ക് ഇടാനുള്ള കരിവളയും തലയിൽ വയ്ക്കാനുള്ള ഭംഗിയുള്ള സാധനങ്ങളും അവൾ നോക്കിയെടുത്തു. അപ്പോഴാണ് ആര്യൻ സ്റ്റാഫിനോട് കുങ്കുമം എന്ന് പറഞ്ഞപ്പോൾ അത് കേട്ട് അവൾ അവനെ ഒന്ന് നോക്കി. എന്നാൽ മുഖത്ത് യാതൊരു മാറ്റവും ഇല്ലാതെ ഗൗരവത്തോടു കൂടി സ്റ്റാഫിനോട് കുങ്കുമം എന്ന് പറയുകയും അതിടാനുള്ള ഭംഗിയുള്ളൊരു ബോക്സ് വാങ്ങുകയും ചെയ്തു. എല്ലാം കഴിഞ്ഞ് അവർ അവിടെ നിന്നും കുഞ്ഞിൻ്റെ ഫുഡ് ഐറ്റംസ് കിട്ടുന്ന സ്ഥലത്തേക്കാണ് പോയത്. എന്നാൽ ഇതേ സമയം ശ്രാവണിനെ കാണാനായിട്ട് ഹോസ്പിറ്റലിലേക്ക് ചെന്ന ബ്രഹ്മദത്തനും അരുന്ധതിയും ബെഡിൽ കിടക്കുന്ന അവരുടെ അവസ്ഥ കണ്ട് പരസ്പരം നോക്കി. അത്രയും പരിക്കുകൾ ഉണ്ടായിരുന്നു അവർക്ക്. ചുറ്റും അവരുടെ പാരൻസ് ഉണ്ടായിരുന്നു. അമ്മമാർ എന്തൊക്കെയോ പറഞ്ഞ് പദം പറയുന്നത് കേട്ട് അരുന്ധതിക്ക് വല്ലാത്ത ദേഷ്യം തോന്നി. അവരെ രണ്ടുപേരെയും കണ്ടതും, എന്നാലും ബ്രഹ്മദത്ത, ഇത് കണ്ടോ എൻ്റെ മകൻ്റെ അവസ്ഥ?
അവളുടെ ഇപ്പോഴത്തെ രക്ഷൻ എൻ്റെ മക്കളെ ഈ അവസ്ഥയിലാക്കിയിരിക്കുന്നു. വെറുതെ വിടരുത് അവളെ, ഞങ്ങൾക്ക് വേണം അമ്പാട്ട് തറവാട്ടിൽ ഒരു വേലക്കാരിയെപ്പോലെ, ശ്രാവണിൻ്റെ അമ്മ പറഞ്ഞു. എന്നാൽ അതൊന്നും കേൾക്കാത്തതുപോലെ ബ്രഹ്മദത്തൻ ശ്രാവണിൻ്റെ അടുത്തേക്ക് ചെന്നു. അവളുടെ വിവാഹം കഴിഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞതല്ലേ അവളെ വിവാഹം കഴിച്ചിരിക്കുന്ന ആള് ആര്യവീർ പുലിക്കാട്ടിൽ ആണെന്ന്. എന്നിട്ട് എന്ത് ധൈര്യത്തിനാണ് നീ പുലിക്കാട്ടിൽ ആര്യവീറിൻ്റെ പുലിമടയിലേക്ക് തന്നെ ചെന്ന് പെട്ടത്? ഇങ്ങനെയെങ്കിലും നിനക്ക് ജീവൻ തിരിച്ചു കിട്ടിയത് നിന്റെ ഭാഗ്യമായിട്ട് കരുത്. എപ്പോഴും എടുത്തുചാട്ടം അതൊരിക്കലും നല്ലതിനല്ല, അത് നാശത്തിലേക്ക് എത്തിക്കൂ. അങ്ങനെയാണെങ്കിൽ ഇതറിഞ്ഞ ഞാൻ ആദ്യം പ്രതികരിക്കേണ്ടതല്ലേ? പക്ഷേ എന്തുകൊണ്ട് ചെയ്തില്ല? ഞാൻ അവസരത്തിനായി കാത്തുനിന്നു. അതെ, അവസരത്തിനായിട്ട് കാത്തു നിന്നതുകൊണ്ടാണ് അവൾ എൻ്റെ കൈവിട്ട് പോയത്. അവൾ മാത്രമാണ് പോയത്, കോടികളാണ് പോയത് നമ്മുടെ കയ്യിൽ നിന്നും. എന്നിട്ട് ഇനിയും അവസരത്തിന് കാത്തു നിൽക്കണം എന്ന് പറഞ്ഞാൽ പറ്റില്ല ബ്രഹ്മദത്ത. ആ അവസ്ഥയിൽ കിടന്നും ശ്രാവൺ ദേഷ്യത്തോടെ പറഞ്ഞു. എന്നിട്ട് ആലോചിക്കാതെ എടുത്തു ചാടിയിട്ട് എന്ത് കിട്ടി നിനക്ക്? എന്തെങ്കിലും ഗുണമുണ്ടായോ? നിന്റെ ശരീരം വേദനിച്ചതല്ലാതെ, ബ്രഹ്മദത്തൻ പറഞ്ഞു. ഇനി എന്തായാലും കുറച്ച് ദിവസം റെസ്റ്റ് എടുക്ക്. അപ്പോഴേക്കും എന്താ വേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം, ബ്രഹ്മദത്തൻ പറഞ്ഞു. അവരെ മൂന്ന് പേരെയും ഒന്ന് നോക്കിക്കൊണ്ട് അവൻ ആ റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി. അവൻ്റെ കൂടെ തന്നെ അരുന്ധതിയും. അവർ പുറത്തേക്കിറങ്ങുമ്പോഴാണ് ബ്രഹ്മദത്തൻ്റെ കയ്യിലെ ഫോൺ റിങ് ചെയ്യുന്നത്. ഫോണെടുത്ത് ചെവിയിലേക്ക് വെച്ചതും മറുഭാഗത്തു നിന്നും പറയുന്നത് കേട്ട് അവൻ്റെ മുഖം വലിഞ്ഞു മുറുകുന്നത് അരുന്ധതി കണ്ടു. അവൻ ഫോൺ വെച്ച് കഴിഞ്ഞതും എന്താ ഏട്ടാ? അവൾ ചോദിച്ചു. അവർ രണ്ടുപേരും മാളിലുണ്ട്. ആര്? ആര്യനും ആ പെണ്ണുമോ? അരുന്ധതി ചോദിച്ചു. അതെ ഏട്ടാ, എനിക്ക് കാണണം, അരുന്ധതി പറഞ്ഞു. എനിക്കും കുറേ നാളായി ഞാൻ അവളെ കണ്ടിട്ട്. എനിക്കും അവളെ ഒന്ന് കാണണം, അവൻ പറഞ്ഞു. എന്നാ പിന്നെ അങ്ങോട്ട് പോകാം അല്ലേ? അരുന്ധതി ചോദിച്ചു. എന്ന് മൂളിക്കൊണ്ട് അവൻ മുന്നിൽ നടന്നു. അവൻ്റെ കൂടെ അരുന്ധതിയും. അവളുടെ മുഖത്ത് ദേഷ്യമായിരുന്നു. എന്നാൽ ബ്രഹ്മദത്തൻ്റെ മുഖത്ത് അവളെ കാണാനുള്ള ആകാംക്ഷയും ആഗ്രഹവുമായിരുന്നു. ആ സമയം അവൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നത് ഒരിക്കൽ മാത്രം കണ്ടിട്ടുള്ള ദേവപഞ്ചമിയുടെ മുഖമായിരുന്നു. അവൻ അതോർത്തുകൊണ്ടാണ് നടന്നത്. അവൻ ചെന്ന് കാറിൽ കയറി. അവിടെ നിന്നും അവരുടെ കാർ ചെന്നുന്നത് PK മാളിലേക്കായിരുന്നു. പാർക്കിങ്ങിൽ വണ്ടിയിട്ടുകൊണ്ട് ബ്രഹ്മദത്തനും അരുന്ധതിയും നടന്നു. അരുന്ധതിയെ അവിടെ പലവർക്കും അറിയാമായിരുന്നു. പുലിക്കാട്ടിൽ വീടിൻ്റെ മരുമകളാണ് എന്നുള്ള അഹങ്കാരത്തിൽ പലപ്പോഴും അവൾ അവിടെ വന്നിട്ടുള്ളത് അവർക്കെല്ലാവർക്കും അറിയാം. പല സ്റ്റാഫുകളോടും മോശമായിട്ട് അവൾ പെരുമാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആർക്കും അവളെ അത്ര ഇഷ്ടമല്ലായിരുന്നു. അവർ അകത്തേക്ക് കടന്നതും ബ്രഹ്മദത്തൻ കയ്യിലെ ഫോണിൽ നിന്നും കോള് ചെയ്തു.
എവിടെയുണ്ട്? അവൻ ചോദിച്ചു. സാർ, ഇപ്പോൾ കുട്ടികളുടെ ഫുഡ് ഐറ്റംസ് കിട്ടുന്ന ഒരു ഷോപ്പുണ്ട് ഇവിടെ, അവിടെയുണ്ട്. ശരി എന്ന് പറഞ്ഞ് ബ്രഹ്മദത്തൻ ഫോൺ കട്ട് ചെയ്തുകൊണ്ട് എക്സലേറ്ററിലേക്ക് കയറി. കൂടെ അരുന്ധതിയും. അവർ തേർഡ് ഫ്ലോറിലേക്ക് ചെന്നു. ഇവിടെ കുട്ടികളുടെ ഫുഡ് ഐറ്റം കിട്ടുന്ന ഷോപ്പ് അറിയോ നിനക്ക്? അരുന്ധതിയോട് ബ്രഹ്മദത്തൻ ചോദിച്ചു. ആ, എനിക്കറിയില്ല. ഓ, അത് ശരിയാണല്ലോ, കുട്ടികൾക്കുള്ള ഫുഡ് വാങ്ങേണ്ട ആവശ്യം നിനക്ക് വന്നിട്ടില്ലല്ലോ. ബ്രഹ്മദത്തൻ അരുന്ധതിയെ നോക്കി പറഞ്ഞതും അവളുടെ മുഖം വിളറി വെളുത്തു. ആ സമയമാണ് അരുന്ധതി ആര്യനെ കാണുന്നത്. അവളുടെ കണ്ണുകൾ ഒന്ന് വിടർന്നു. അതേസമയം അവൻ്റെ കൂടെ നടക്കുന്ന പെണ്ണിനെ കണ്ടതും അവളുടെ മുഖം ഇരുണ്ടു. അവളുടെ മുഖം മാറിയത് കണ്ട് അങ്ങോട്ട് നോക്കിയ ബ്രഹ്മദത്തനും കണ്ടു നടന്നു വരുന്ന ആര്യവീറിനെയും ദേവപഞ്ചമിയെയും അവളെടുത്തിരിക്കുന്ന കുഞ്ഞിനെയും. ആ സമയം ആര്യനും ബ്രഹ്മദത്തനെയും അരുന്ധതിയെയും കണ്ടു. എന്നാൽ കുഞ്ഞിനോട് സംസാരിച്ചുകൊണ്ട് കുഞ്ഞിനെ കളിപ്പിച്ചും കൊഞ്ചിച്ചും വരുന്ന ദേവപഞ്ചമി കണ്ടില്ലായിരുന്നു. പെട്ടെന്ന് ആര്യൻ അവളുടെ തോളിലൂടെ കൈയിട്ട് അവളെ ചേർത്ത് പിടിച്ചു. അവൾ ഞെട്ടലോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്നാൽ അപ്പോഴും ഇടത് കൈയിലെ ഫോണിലേക്ക് നോക്കി അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് നടക്കുന്ന ആര്യനെ അവൾ നോക്കിക്കൊണ്ടാണ് നടന്നത്. എന്നെ നോക്കാതെ നേരെ നോക്കി നടക്ക്, അവൻ ഫോണിലേക്ക് നോക്കിക്കൊണ്ട് തന്നെ പറഞ്ഞതും അവൾ പെട്ടെന്ന് തന്നെ മുഖം മാറ്റി. ചെറിയൊരു പുഞ്ചിരി ചുണ്ടിൽ വന്നുകൊണ്ട് അവൾ നേരെ നോക്കി നടന്നു. എന്നാൽ അവളുടെ മുഖത്ത് വിരിഞ്ഞ ആ പുഞ്ചിരി അത് ബ്രഹ്മദത്തനും അരുന്ധതിയും വ്യക്തമായിട്ട് കാണുകയും ചെയ്തു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.